അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫലസ്തീനികളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലികൾക്ക് ഒരു കനത്ത തിരിച്ചടി ഇന്നേരം ലഭിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. ഒരു പ്രത്യേക തരത്തിലുള്ള പൂച്ച എന്ന് തോന്നിപ്പിക്കുന്ന ഒരു മൃഗം ഇസ്രായേൽ സൈനികരെ ഒന്നാകെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഇസ്രായേൽ സൈനികരെ ആക്രമിച്ച ഈയൊരു മൃഗത്തെ പിന്നീട് ആർക്കും കാണാനും സാധിക്കുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. ഇസ്രായേൽ സൈനികരെ ആക്രമിച്ച ഉടനെ ഈ മൃഗം അപ്രത്യക്ഷമായി മാറുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേലിലും ഈജിപ്തിലും ഒരു പൂച്ച വാർത്തകളാൽ നിറയുന്നത്. കാരക്കാൾ എന്ന് അറിയപ്പെടുന്ന ഒരു കാട്ടുപൂച്ച ഇസ്രായേൽ സൈനിക താവളങ്ങളിൽ കയറി വലിയ നാശം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. നിരവധി സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. ഈ കൗതുക വാർത്ത കാട്ടുതീ പോലെ പടരുകയും ചെയ്തു. ഇസ്രായേൽ ഗസയിൽ ആക്രമണം പുനരാരംഭിച്ച സമയം കൂടിയായതിനാൽ വാർത്ത അന്താരാഷ്ട്ര തലത്തിലും വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. ദക്ഷിണ ഇസ്രായേലിലെ IDF സൈനിക താവളത്തിലാണ് കൗതുകമുണർത്തുന്ന ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിർത്തി കടന്നെത്തിയ കാരക്കാൾ എന്ന് അറിയപ്പെടുന്ന ഈജിപ്ഷ്യൻ കാട്ടുപൂച്ചയാണ് സംഭവത്തിലെ വില്ലൻ. താവളത്തിൽ കയറിക്കൂടുന്ന പൂച്ച ഒരു സൈനികനെയാണ് ആദ്യം ആക്രമിച്ചത്. ഉദ്യോഗസ്ഥന്റെ കാലിലാണ് പൂച്ച കടിച്ചത്. പിന്നാലെ അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. സംഭവം IDF താവളത്തിൽ വലിയ ചർച്ചയാവുകയും ചുറ്റും പൂച്ചക്കായി തിരച്ചിൽ നടത്തുകയും ചെയ്തു. എന്നാൽ എവിടെയും അതിനെ കണ്ടെത്താനും സാധിച്ചില്ല. മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും താവളത്തിൽ കാരക്കാളിന്റെ ആക്രമണം. മറ്റൊരു സൈനികനെയും പൂച്ച ആക്രമിക്കുകയുണ്ടായി. വീണ്ടും തിരച്ചിൽ നടത്തിയെങ്കിലും അപ്പോഴേക്കും കാരക്കാൾ എവിടെയോ ഓടിമറഞ്ഞിരുന്നു. മൂന്നാം ദിവസവും പൂച്ച താവളത്തിലെത്തി. അന്ന് സൈനികരുടെ ട്രെയിനിങ് സെക്ഷൻ ഇടയിലായിരുന്നു ആക്രമണം. 3 ഇസ്രായേൽ സൈനികർക്ക് കാരക്കാളിന്റെ കടിയേറ്റു. മൊത്തത്തിൽ 5 സൈനികർക്കാണ് പൂച്ചയുടെ അക്രമത്തിൽ പരിക്കേറ്റത്. ഇവർക്ക് പേവിഷബാധ ഏൽക്കുകയും ചെയ്തു. ഇത് ഒരുപാട് പരിഭ്രാന്തിക്കും കാരണമായി. സൈനിക ക്യാമ്പിൽ ആശങ്കയുടെ മണിക്കൂറുകളാണിപ്പോൾ. എല്ലാവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പേവിഷബാധ നാഡീവ്യവസ്ഥയെ ബാധിച്ച് മരണം വരെ സംഭവിക്കാവുന്ന മാരക വൈറൽ രോഗമാണ്. അതിനാൽ ആശങ്ക അകറ്റാൻ സൈനികരെ പലവിധ പരിശോധനകൾക്ക് വിധേയമാക്കിയിരിക്കുകയാണിപ്പോൾ. സൈനിക ക്യാമ്പിൽ കാരക്കാൾ ആക്രമണം തുടർക്കഥയായതോടെ വിഷയം ദേശീയ തലത്തിലും ചർച്ചയാവുകയുണ്ടായി. അതീവ ഗൗരവത്തോടെയാണ് സംഭവത്തെ ഇസ്രായേൽ സൈന്യം ഏറ്റെടുത്തത്. കാട്ടുപൂച്ചയുടെ ആക്രമണത്തിൽ ഔദ്യോഗിക അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തു. IDF മറ്റൊരു ഭാഗത്ത് പൂച്ചയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിലും ഊർജിതമാക്കി. ഇതിനിടെ പൂച്ചയ്ക്ക് പിന്നിൽ ശത്രുക്കളുടെ കരങ്ങളുണ്ടോ എന്നുള്ള അന്വേഷണം ഇസ്രായേൽ നടത്തുന്നുണ്ട്. ഏതായാലും ഇസ്രായേൽ സൈനിക ക്യാമ്പിലെ കാട്ടുപൂച്ച ആക്രമണം സോഷ്യൽ മീഡിയയിലും വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അൽഫഷ്കുൽ മസ്രി എന്ന അറബി ഹാഷ്ടാഗിലും ഈജിപ്ഷ്യൻ ലിനക്സ് എന്ന ഇംഗ്ലീഷ് ഹാഷ്ടാഗിലും സമൂഹമാധ്യമങ്ങളിൽ തരംഗമായിരിക്കുകയാണ് ഈ വാർത്ത.
മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുമെങ്കിലും മനുഷ്യർക്കത്ര വലിയ ഭീഷണിയല്ല ഇത്തരം കാരക്കാളുകൾ. എന്നാൽ ചിലർ വാർത്തകൾ പങ്കുവെച്ചുകൊണ്ട് പറയുന്നത് ഈജിപ്ഷ്യൻ മിത്തോളജിയിലെ കാട്ടുപൂച്ചയെയും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പാമ്പുൾപ്പെടെയുള്ള അപകടകാരികളായ ജീവികളിൽ നിന്ന് രക്ഷ നൽകുന്ന മാഫ്തദ് ദേവതയുടെ വലംകൈയായിരുന്നു കാട്ടുപൂച്ചകൾ എന്നാണ് പുരാവൃത്തം സൂചിപ്പിക്കുന്നത്. ഗസയിലെ ഇസ്രായേൽ അക്രമങ്ങളുമായി ചേർത്തുവെച്ച് കാരക്കാളിന്റെ ആക്രമണത്തെ വിലയിരുത്തുന്നവരുമുണ്ട്. ജൂതവിരുദ്ധ പൂച്ചയാണെന്നും ഹമാസ് അയച്ച പോരാളിയാണെന്നും പറയുന്നവരുമുണ്ട്. അപകടകാരികളാണ് ഇത്തരം കാട്ടുപൂച്ചകൾ. ശരീരം കൊണ്ടും വന്യത കൊണ്ടും നമ്മുടെ നാട്ടിലെ സാധാരണ പൂച്ചകളെ പോലെ അല്ല ഇത്. കൂർത്ത ചെവികൾ, നീണ്ട കാലുകൾ, കടുവയാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ശരീരം. കാട്ടിലെ വേട്ടയ്ക്ക് പേരുകേട്ട മൃഗം കൂടിയാണ് കാരക്കാൾ. ആഫ്രിക്ക, പശ്ചിമേഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് അവ കൂടുതലായും കാണപ്പെടുന്നത്. ഇന്ത്യയിലും കാരക്കാളിന്റെ സാന്നിധ്യമുണ്ടെന്ന് പറയപ്പെടുന്നവരുണ്ട്. ചെറിയ സസ്തനികളും ഊരകവർഗത്തിൽപ്പെട്ട ജീവികളുമാണ് പ്രധാന ആഹാരം. തറനിരപ്പിൽ നിന്ന് 12 അടിയോളം ഉയരത്തിൽ ചാടി പക്ഷികളെ പിടിച്ചു കഴിക്കാനും ഇവയ്ക്ക് കഴിയുമെന്നാണ് വിവരം. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ചിലപ്പോൾ പാവപ്പെട്ട ഫലസ്തീൻ ജനങ്ങളെ ആക്രമിക്കുന്ന ഇസ്രായേലികൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു ശിക്ഷയായിരിക്കാം ഇത്. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീൻ മക്കൾക്ക് സന്തോഷവും സമാധാനവും നൽകട്ടെ. ഫലസ്തീൻ മക്കളെ ആക്രമിക്കുന്നവർക്ക് അള്ളാഹു തക്കതായ ശിക്ഷ നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഉറപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.